അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുത്തല്ലാ അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ഒരു രോഗവുമില്ലാതെ ദീർഘായുസോടുകൂടി ആഫിയത്തും ബർക്കത്തും റഹ്മത്തുമുള്ള നല്ല സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിലെ പല ആവശ്യങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, ഈ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്ക് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾ കുടുംബം എല്ലാവർക്കും നീ ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് മാസത്തിൽ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാനുള്ള ഒരു സൂറത്താണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധമായ ഖുർആൻ പരിശുദ്ധമാണെന്ന് പറഞ്ഞ ഒരു പരിശുദ്ധമാക്കപ്പെട്ട മാസമാണ് റജബ് മാസം. റജബ് മാസത്തിൻ്റെ മഹത്വങ്ങൾ പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ട്. ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ മാസമാണ് റജബ് മാസം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റജബ് മാസം ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. കാരണം റജബ് മാസം നമുക്ക് നഷ്ടമായാൽ ഷഅബാനും റമളാനും നമുക്ക് വേണ്ടതുപോലെ ഉപയോഗപ്പെടില്ല. അതുകൊണ്ട് തന്നെ റജബിൻ്റെ ആദ്യ രാവിൽ തന്നെ നമ്മൾ അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകൾ ചെയ്തു തുടങ്ങണം. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു തആല ചില നാടുകൾക്കും ചില പ്രദേശങ്ങൾക്കും ചില ദിവസങ്ങൾക്കും ചില മാസങ്ങൾക്കും ചില ആളുകൾക്കുമൊക്കെ പ്രത്യേക വലിയ മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്. മനുഷ്യരിൽ ഏറ്റവും ഉന്നതരാണ് അംബിയ മുർസലീങ്ങൾ. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പല മഹത്വങ്ങളും നൽകിയിട്ടുമുണ്ട്. നമുക്കറിയാം, നാടുകളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നാടുകളാണ് പരിശുദ്ധ മക്കയും മദീനയും. അതുപോലെ തന്നെ മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസമാണ് പരിശുദ്ധ റമളാൻ മാസം. ദിവസങ്ങളുടെ നേതാവാണ് ജുമുഅ ദിവസമായ വെള്ളിയാഴ്ച ദിവസം. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകം മഹത്വം കൽപ്പിച്ച ഒരു പരിശുദ്ധമായ മാസമാണ് റജബ് മാസം. പരിശുദ്ധ ഖുർആനിൽ റജബ് മാസത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നു, ആകാശഭൂമികൾ സൃഷ്ടിച്ച ദിവസം അള്ളാഹുവിൻ്റെ കിതാബിൽ അള്ളാഹുവിൻ്റെ രേഖയിൽ മാസങ്ങളുടെ എണ്ണം 12 ആകുന്നു.
എന്നാൽ ആ 12 മാസങ്ങളിൽ 4 മാസങ്ങളെ അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആ 4 മാസം വലിയ പവിത്രമായ മാസമാണ്. യുദ്ധം നിഷിദ്ധമായ മാസമാണ് ആ 4 മാസം. എന്നാൽ ആ മാസങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നിങ്ങനെയുള്ള മാസങ്ങളാണ് ആ മാസം. ഈ മാസങ്ങളെ പരാമർശിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് ഈ മാസത്തിൽ ഒരിക്കലും അക്രമം പ്രവർത്തിക്കരുത്. നമുക്കറിയാം, എല്ലാ മാസങ്ങളിലും അക്രമം ചെയ്യുന്നതും പാപങ്ങൾ ചെയ്യുന്നതും എല്ലാ തെറ്റുകൾ ചെയ്യുന്നതും ഹറാമാണ്, അത് പാടില്ലാത്തതാണ് എന്ന് നമുക്കറിയാം. പിന്നെ എന്താണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ മാസം മാത്രം എടുത്തു പറയാൻ കാരണം? അത് അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകം എടുത്തു പറയാൻ കാരണം ഈ മാസത്തിൻ്റെ മഹത്വത്തെ ബോധിപ്പിക്കാനാണ്. മാത്രമല്ല, ഈ മാസത്തെ പ്രത്യേകം ആദരിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഈ മാസത്തെ പ്രത്യേകം എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മാസം നമ്മൾ ധാരാളം നന്മ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, ഈ മാസം നമ്മൾ തിന്മ അധികരിപ്പിച്ചാൽ നമുക്ക് അതിൻ്റെ ശിക്ഷയുടെ തോത് അധികരിപ്പിക്കുകയും ചെയ്യും. റജബ് മാസം നമുക്ക് പരിശുദ്ധ റമളാനെ വരവേൽക്കാനുള്ള മുന്നോടിയായിട്ടുള്ള ഒരു മാസമാണ് റജബ് മാസം. സത്യവിശ്വാസികൾ ഈ പുണ്യമാസത്തിൽ ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട്, ഹറാമുകൾ ചെയ്യാതെ, പാപങ്ങൾ ചെയ്യാതെ ധാരാളം നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ ഈ മാസം പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് റജബ് മാസം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ മാസത്തെ വലിയ രീതിയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമുക്കൊക്കെയും ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഉള്ളവരാണ്, ഒരുപാട് ഉദ്ദേശങ്ങളൊക്കെ ഉള്ളവരാണ്. അതൊക്കെയും ഒന്ന് നമ്മൾ നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നവരുമാണ്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് നമുക്ക് റജബ് മാസത്തിൽ ഓതാൻ പറ്റിയ ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, നമ്മുടെ എല്ലാ കാര്യങ്ങളും ശരിയാകാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലുമൊക്കെ നല്ല സന്തോഷവും സമാധാനവുമൊക്കെ ഉണ്ടാകണമെങ്കിൽ ആദ്യം ബറക്കത്ത് വേണം. നമ്മുടെ എല്ലാ കാര്യത്തിലും ബറക്കത്ത് വേണം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന മാർഗത്തിലൂടെ നമ്മൾ ജീവിക്കണം എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ ഹറാമിൻ്റെ രീതിയിലും അതുപോലെ തന്നെ അനാവശ്യ രീതിയിലും നമ്മൾ ചിലവഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളിലും നന്ദിയുള്ളവരാകണം നമ്മൾ. മാത്രമല്ല, നിങ്ങളുടെ ഭക്ഷണത്തിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ ഒരു കാര്യത്തിലും ഹറാമിൻ്റെ ഒരു കാര്യവും ഉണ്ടാകരുത്. ഇനി അഥവാ ഹറാമിൻ്റെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് അതിൽ നിന്നും രക്ഷപ്പെടുക. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാം പുറത്തു തരുന്നവനാണ്, അവൻ കരുണയുള്ളവനാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കാര്യവും അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറയുക. ഞാൻ ഈ പറഞ്ഞു തരുന്ന സൂറത്ത് നിങ്ങൾ റജബ് മാസത്തിൻ്റെ ആദ്യ രാവിലും റജബ് മാസത്തിൻ്റെ എല്ലാ ദിവസങ്ങളിലും മറ്റുള്ള എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ ഈ സൂറത്ത് ഓതിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് റജബ് മാസം. അതുകൊണ്ട് നിങ്ങൾ ഈ സൂറത്ത് ഓതി അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അതിന് ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെയുള്ള ഈ നല്ല നല്ല അവസരങ്ങളൊന്നും നിങ്ങൾ ഒഴിവാക്കി കളയരുത്. നാമൊക്കെയും ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളുമൊക്കെ ഉള്ളവരാണ്. ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, സഹോദര സഹോദരിമാരൊക്കെയുണ്ട്. പല രോഗങ്ങൾ കൊണ്ടും ദിവസങ്ങളോളം ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്നവർ. അതുപോലെ തന്നെ വലിയ ഭീമമായ തുക കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. കല്യാണം ശരിയാകാത്ത ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. സ്വന്തമായിട്ട് വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് വർഷങ്ങളോളം മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമാണ് ഒരുപാട് ആളുകൾക്കും ഉള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന സൂറത്ത് നിങ്ങൾ റജബ് മാസത്തിൽ ഓതിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങൾ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അതിന് നമ്മൾ ഓതേണ്ട ആ സൂറത്ത് ഇതാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്ക് എന്ന ഈ സൂറത്താണ് നമ്മൾ ഓതേണ്ടത്. ഈ സൂറത്ത് നിങ്ങൾ റജബ് മാസത്തിൽ എല്ലാ ദിവസത്തിലും ഒരു പ്രാവശ്യം ഓതി അള്ളാഹു സുബ്ഹാനഹു തആലയോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ദുആ ചെയ്ത് ചോദിക്കുക. റജബ് മാസത്തിൻ്റെ ആദ്യ രാവിൽ തന്നെ ഈ സൂറത്ത് നിങ്ങൾ ഓതി തുടങ്ങുക. എന്നിട്ട് എല്ലാ ദിവസവും നിങ്ങൾ റജബ് മാസം തീരുന്നത് വരെ എല്ലാ ദിവസവും നിങ്ങൾ ഒരു പ്രാവശ്യം ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ റജബ് മാസത്തിൽ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈ കാര്യം റജബ് മാസത്തിൽ ചെയ്യാനും അതുകൊണ്ട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചു കിട്ടാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഈ നല്ല അവസരങ്ങൾ മനസ്സിലാക്കുവാനും അത് പ്രയോജനപ്പെടുത്താനും നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കുടുംബത്തിനും ലോക മുസ്ലിങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അറിവ് മറ്റുള്ള ആളുകളിലേക്ക് എത്താൻ സഹായിക്കുന്നതിനായി നിങ്ങൾ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.